നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സർക്കാരിനോടുള്ള ജനങ്ങളുടെ വിലയിരുത്തലാകുമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്. ആര്യാടൻ ഷൗക്കത്തിനോട് വ്യക്തിപരമായ അടുപ്പമെന്നും തെരഞ്ഞെടുപ്പിൽ വിജയം എൽഡിഎഫിനെന്നും സ്വരാജ് പറഞ്ഞു.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വലിയൊരു ആവേശ മത്സരത്തിലേക്ക് കടക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ആളുകൾ ഇത് സർക്കാരിന്റെ ഒരു 4 വർഷം കഴിഞ്ഞു, അതിന്റെ ഒരു വിലയിരുത്തലായി കൂടി കണക്കാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊരു വിജയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എന്തായാലും ഇതിന്റെ ഒരു റിസൾട്ട് വരുമ്പോഴത്തേക്ക് അതൊരു ശരിക്കും സർക്കാരിനെ എങ്ങനെയാണ് സർക്കാരിന്റെ പ്രവർത്തനം എന്നുള്ള ജനങ്ങളുടെ ഒരു പൂർണ്ണമായ വിലയിരുത്തലായിരിക്കില്ലേ?
ഞാൻ അതിനൊന്നും തള്ളിക്കളയുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം കേരളത്തിലെ LDF government നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ, അത് ജനങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റം, കേരളത്തിൻ്റെ ഭാവി, ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടും. ഒപ്പം ദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികൾ, മതനിരപേക്ഷത വെല്ലുവിളിക്കപ്പെടുന്ന ഘട്ടത്തിൽ LDF സ്വീകരിച്ച ഉറച്ച നിലപാട്, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടും. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടും.
ആര്യാടൻ ഷൗക്കത്തിനെ ഒരു എതിരാളിയായി നിലനിർത്തുകയാണ്. അപ്പോൾ ഏതായാലും വ്യക്തിപരമായി എങ്ങനെയാണ് അദ്ദേഹമായിട്ടുള്ളൊരു അടുപ്പം?
വ്യക്തിപരമായി യാതൊരു ശത്രുതയുമില്ല. ഞങ്ങൾ വളരെ കാലമായി പരിചയമുള്ളവരും സൗഹൃദമുള്ളവരുമാണ്. ഞാനിതിനെ വ്യക്തിപരമായ ഒരു ഏറ്റുമുട്ടലായേ കാണുന്നില്ല. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ നിലപാടുകളോട് തീർച്ചയായും വിയോജിപ്പുണ്ട്, എതിർപ്പുണ്ട്. പക്ഷേ വ്യക്തിപരമായ ഏതെങ്കിലും തരത്തിലുള്ള സ്പർദ്ധയോ ശത്രുതയോ ഞങ്ങളുടെ ഇടയിലില്ല.
ഇത് ശരിക്കും വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ എന്ന് വേണമെങ്കിൽ കണക്കാക്കാൻ പറ്റും.
അങ്ങനെയൊക്കെ ആലങ്കാരികമായിട്ട് വിശേഷിപ്പിക്കുന്നുണ്ട്. അത് കുറേയൊക്കെ ശരിയുമാണ്. കാരണം ഇത് കഴിഞ്ഞാൽ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയില്ലല്ലോ, ഇനി തെരഞ്ഞെടുപ്പിലേക്ക് നേരെ പോവുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വിലയിരുത്തുന്നുണ്ട്, വിലയിരുത്താം. ഓക്കെ.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലേക്ക്, ചൂടിലേക്ക് കടക്കുകയാണ്. ആ സമയം സ്ഥാനാർത്ഥികളെല്ലാം തയ്യാറാവുകയാണ്. ഈ മഴക്കാലത്തും ആ ഒരു തെരഞ്ഞെടുപ്പ് ചൂട് നിലമ്പൂരിൽ വരാൻ പോവുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്.